സങ്കീർത്തനം എട്ടിന്റെ അഞ്ചാം വാക്യത്തിൽ ഇങ്ങനെ നമുക്ക് കാണുവാൻ സാധിക്കും: നീ അവനെ ദൈവത്തെക്കാൾ അല്പം മാത്രം താഴ്ത്തി തേജസ്സും ബഹുമാനവും അവനെ അണിയിച്ചിരിക്കുന്നു. ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ദൈവത്തെക്കാൾ അല്പം താഴ്ത്തി മാത്രമാണ് ദൈവം മനുഷ്യരായ നമ്മെ ഓരോരുത്തരെയും സൃഷ്ടിച്ചിരിക്കുന്നത്. അവന്റെ തേജസ്സിനാൽ, അവന്റെ മഹിമയാൽ, അവന്റെ ബഹുമാനവും അണിയിച്ചിരിക്കുന്നു എന്നാണ് ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ദൈവം തന്റെ തേജസ്സിനാലാണ്, ദൈവത്തിന്റെ മഹത്വത്തെ കൊണ്ടാണ്, ദൈവം തന്റെ ബഹുമാനവും നൽകിയാണ് ഓരോ മനുഷ്യ ജീവിതത്തെയും സൃഷ്ടിച്ചിരിക്കുന്നത്. തന്റെ കൈയുടെ പണിയാലാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്. മനുഷ്യന് തന്റെ ശ്വാസത്തെ ഊതി, മൂക്കിൽ ഊതി നൽകിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ദൈവത്തിന്റെ ആത്മാവാണ് നമ്മുടെ ഉള്ളിൽ വസിക്കുന്നത്. നമുക്ക് ജീവൻ ദൈവമാണ് നൽകിയിരിക്കുന്നത്. ആ ദൈവത്തിനെ നാം മഹത്വപ്പെടുത്തി നാം ജീവിക്കേണ്ടത് ആവശ്യമാണ്. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന് താഴ്ത്തുന്നതായ ഒരു കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്യുവാനായി പാടുള്ളതല്ല. ദൈവത്തിന്റെ സ്വരൂപത്തിൽ ദൈവത്തിനേക്കാൾ അല്പം താഴ്ത്തി, കുറച്ച് മാത്രം താഴ്ത്തിയാണ് കർത്താവ് നമ്മെ ഓരോരുത്തരെയും സൃഷ്ടിച്ചിരിക്കുന്നത്. ആ ദൈവത്തെ നാം എപ്പോഴും വാഴ്ത്തി മഹത്വപ്പെടുത്തേണ്ടത് നമ്മുടെ ജീവിതത്തിൽ അത്യാവശ്യമാണ്. ആ ദൈവത്തിന് നിന്ദയുണ്ടാക്കുന്ന, പ്രയാസമുണ്ടാക്കുന്ന ഒരു കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്യുവാൻ പാടുള്ളതല്ല. ആ ദൈവത്തിനെ മഹത്വത്തോടെ, ആ ദൈവം നൽകിയിരിക്കുന്ന ദൈവത്തിന്റെ തേജസ്സിനെ വഹിക്കുന്ന നമ്മളായിരിക്കുന്ന ഓരോ വ്യക്തി ജീവിതങ്ങളും ദൈവത്തിന് മഹത്വപ്പെടുത്തുന്നവരായി, ദൈവത്തെ സാക്ഷ്യപ്പെടുത്തുന്നവരായി ജീവിക്കേണ്ടതാണ് അത്യാവശ്യമായ കാര്യം.